നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ഇ എൻ നന്ദകുമാറാണ്. സർ, ഛത്തീസ്ഗഡിൽ നിർബന്ധിത മത പരിവർത്തനം ആരോപിച്ച് തടവിലാക്കിയ മലയാളി കന്യാസ്ത്രീകളുടെ മോചനത്തിനായി മുതല കണ്ണീർ ഒഴുക്കുന്ന പലരെയും നമുക്ക് പല വേഷത്തിൽ പല ഭാവത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള വലിയ പ്രീണനമാണ് chhattisgarh വിഷയത്തിൽ നടക്കുന്നതെന്നാണ് നമ്മുടെ കെ സി വേണുഗോപാലണ്ണന്റെ ലേറ്റസ്റ്റ് കരച്ചിൽ. ഒപ്പം പുതിയൊരു അമ്മച്ചിയുടെ രോദനവും. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൈവിരൽ ചൂണ്ടി വിടടോ ഞങ്ങളുടെ മക്കളെ എന്നുള്ള വേണുഗോപാലൻ നായരുടെ വീരഗാഥ. സാർ, ഇത്തരത്തിലുള്ള നാടകങ്ങളോട്, ഇത്തരത്തിലുള്ള കപട മതേതരവാദികളോട് എന്താണ് സാർ മറുപടി പറയേണ്ടത്?
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ അവര് പ്രധാനപ്പെട്ട അവർക്ക് ഉന്നയി എതിരായിട്ട് ഉന്നയിക്കപ്പെട്ട ആരോപണമൊന്നും ഭാരതീയ ജനതാ പാർട്ടിയോ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ ഒന്നും ഉന്നയിച്ച ആരോപണമൊന്നുമല്ല. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട അവിടുത്തെ പോലീസാണ്. ഇവർ നിർബന്ധമായിട്ട് ആളുകളെ മതപരിവർത്തനം നടത്തുന്നു, ഇവർ കുട്ടികളെ കൊണ്ട് ബാലവേല ചെയ്യിക്കുന്നു, ഇവര് കുട്ടികൾക്ക് ആധാർ കാർഡ് പോലും ഇല്ലാതെ കൊണ്ട് അവരെ കൊണ്ട് സഞ്ചരിക്കുന്നു. ഇത്യാ ഇത് ഈ വിഷയം ഇവിടെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ എറണാകുളത്ത്, എനിക്ക് തോന്നുന്നു എറണാകുളത്തല്ല തൃശ്ശൂർ ജില്ലയിലാണ് നാലോ അഞ്ചോ വർഷത്തിന് മുമ്പായിട്ട് സംഭവം ഉണ്ടായി. പത്ത് പതിനാലോളം പേരെ അറസ്റ്റ് ചെയ്തു. ഇവർക്ക് ആർക്കും ആധാർ കാർഡില്ല. ഇവർ ആധാർ കാർഡുകാരാണ് ഈ പറയുന്ന കന്യാസ്ത്രീകളായിരിക്കുന്ന ആളുകൾ. അവർ സെമിനാരിയിലേക്കും അവരുടെ കേന്ദ്രങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ടൊന്ന് പാർപ്പിക്കുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇതിനെക്കുറിച്ച് വലിയൊരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട്. ഇവരുടെ എറണാകുളം ജില്ലയിലടക്കമുള്ള നിരവധി സ്ഥലങ്ങളിൽ കന്യാസ്ത്രീ മഠങ്ങളിൽ കൊണ്ടുവന്ന് താമസിക്കുന്ന വിദ്യാർത്ഥി എന്ന കുട്ടികൾക്ക്, ഈ കുട്ടികൾ വിദ്യാർത്ഥികളാണോ? ഇവർക്ക് ആധാർ കാർഡുണ്ടോ? ഇവർ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് വരുന്നത്? ഇവരെന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് chhattisgarh സർക്കാർ അവർക്കെതിരായിട്ട് കേസ് ചാർജ് ചെയ്യുകയാണ്. ആ കേസ് ചാർജ് ചെയ്യുന്നു, കോടതി അവരെ റിമാൻഡ് ചെയ്യുന്നു. രണ്ട് അവരെ രണ്ട് കോടതികളും, അവർ മുൻസിഫ് കോടതിയും അതുപോലെ തന്നെ സെഷൻസ് കോടതിയും അവരെ റിമാൻഡ് ചെയ്യുന്നു. ഇവര് ഒമ്പത് ദിവസത്തോളമായിട്ട് ജയിലിലാവുകയാണ്. ഇന്ന് അവർക്ക് ജാമ്യം കിട്ടുകയാണ്. ഈ ജാമ്യം കിട്ടുന്ന സമയത്ത് കെ സി വേണുഗോപാലിനെയൊക്കെ പോലെയുള്ള അവിടെ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് മത്സരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആലപ്പുഴ നിന്ന് മത്സരിച്ചിട്ട് ജയിക്കുന്ന കെ സി വേണുഗോപാല് ആദ്യം കേരളത്തിലെ ഇന്ത്യയിലുള്ള മുഴുവൻ ന്യൂനപക്ഷങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കുന്ന ആളാണ് കെ സി വേണുഗോപാല്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിക്കൊണ്ട് വേദനയോടുകൂടിക്കൊണ്ട് പറഞ്ഞു, ഇത് ഈ പറയുന്ന പിന്നെ എന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരായുള്ള വലിയ പീഡനമാണ്, അവരെ അടിച്ച് അമർത്താനുള്ള പരിശ്രമമാണ്. വേണുഗോപാൽ ഒന്നും മനസ്സിലാക്ക്, ഈ മതപരിവർത്തനത്തിനെതിരായിക്കൊണ്ട് ആദ്യ നിയമം കൊണ്ടുവന്നാരാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. അന്ന് ആരാ കേന്ദ്രം ഭരിക്കുന്നത്? അന്ന് കേന്ദ്രം ഭരിക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്.
അന്ന് ഈ പറയുന്ന chhattisgarh എന്ന് പറയുന്ന മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. അത് ഭരിക്കുന്ന ആരാണ്? അത് ഭരിക്കുന്ന കോൺഗ്രസ്സുകാരാണ്. നിങ്ങളുടെ കോൺഗ്രസിന്റെ ഭരണകാലത്താണ് മതപരിവർത്തന നിരോധനത്തിന്റെ ബില്ല് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് മധ്യപ്രദേശിൽ അവതരിപ്പിക്കുന്ന നിങ്ങളുടെ കാലത്താണ്. അപ്പൊ ഇതൊന്നും അറിയാതെ കണ്ട് വേണുഗോപാൽ കയറിയിട്ട് ഗാഗുവായി വിളിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഹിന്ദുക്കളുടെ പ്രശ്നം പരിഹരിക്കാൻ അത് വേണുഗോപാലിന്റെ ഒരു ഔദാര്യമൊന്നും ആരെ സംബന്ധിച്ച് ആവശ്യമില്ല. അത് കേരളത്തിലെ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കറിയാം. ഇത് വേണുഗോപാൽ മാത്രമല്ല, കോൺഗ്രസ് പ്രസ്ഥാനം സ്വീകരിച്ചിരിക്കുന്ന സമീപനമുണ്ട്. ഞാൻ അവര് ഇവരോട് അവരാകെ ശ്രദ്ധിക്കേണ്ട വസ്തുത, chhattisgarh ഇൽ ഇതുപോലെ കോൺഗ്രസ് ഉണ്ട്. chhattisgarh ഇലെ കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ പേര് ചരൺ ഡോക്ടർ ചരൺദാസ് മൊഹന്തി എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവ്. ഈ പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ ആരെങ്കിലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഒന്ന് പരിശോധിക്കുക. ആ അതിനകത്ത് ഈ പറയുന്ന കന്യസ്ത്രീകളെ അറസ്റ്റ് ചെയ്തവർ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം അറിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അറിയേണ്ട ആവശ്യമില്ല. കാരണം അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനവിഭാഗങ്ങളെ ബോധപൂർവം മരോ മതപരിവർത്തനം നടത്താനുള്ള ശ്രമങ്ങളുമായിട്ട് കേരളത്തിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകൾ, അതൊരു പക്ഷേ മൊഹന്തിയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാല് ഏത് തരത്തിലാണോ ബംഗ്ലാദേശികളും ബംഗാളികളുമായിട്ട് എന്ന് പറയുന്ന ആളുകൾ കേരളത്തിലേക്ക് വന്ന് കേരള സർക്കാർ അവരെ അതിഥി തൊഴിലാളികളായി അംഗീകരിച്ച് അവരെ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കാൻ ശ്രമിക്കുന്നത്, സമാനമായുള്ള രീതിയിലാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഈ പറയുന്ന കന്യസ്ത്രീകളെ ഇവർ കണക്കിലെടുക്കുന്ന ആ നിലയ്ക്കാണ് മൊഹന്തി പോലുള്ള ആളുകൾ. അതുകൊണ്ടാണ് മൊഹന്തിയുടെ ഫേസ്ബുക്കില് മൊഹന്തി ഇവർ അറിഞ്ഞിട്ടില്ല, മൊഹന്തിനെ കുറിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നില്ല, അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ഇത് അറിയുന്നില്ല, അവർക്കിതിന് ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമില്ല. അവരുടെ തന്നെ വോട്ടേഴ്സായിട്ടുള്ള സാധാരണ അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ കിട്ടേണ്ട പ്രദേശത്തുള്ള ആളുകളെ ചില സംഘടിതമായിട്ടുള്ള മതവിഭാഗങ്ങള് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് മതപരിവർത്തനം നടത്തുന്ന സമയത്ത് ഇതിനെ അംഗീകരിക്കാൻ chhattisgarhിലെ കോൺഗ്രസ്സുകാരൻ തയ്യാറില്ല, chhattisgarhിലെ കമ്മ്യൂണിസ്റ്റുകാരൻ തയ്യാറില്ല, അവിടെയുള്ള ആർ ജെ ഡിക്കാരൻ തയ്യാറില്ല, അവിടുത്തെ മൊത്തം പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ തയ്യാറില്ല. മാത്രമല്ല, അവിടുത്തെ ഭരിക്കുന്ന പ്രസ്ഥാനമായിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി അടക്കം പറയുന്നത് ഇത് നിർബന്ധ മതപരിവർത്തനത്തിന്റെ ഭാഗമാണ്, നിർബന്ധ മതപരിവർത്തനം chhattisgarhിന്റെ സന്തുലിതാവസ്ഥയെ തെറ്റിക്കുന്നതാണ്. ഇത് ഇന്ന് മാത്രമല്ലല്ലോ ഇപ്പൊ പറഞ്ഞേക്കണത്. വേണുഗോപാലിന്റെ പാർട്ടിയായിരുന്നല്ലോ രണ്ടു കൊല്ലക്കാലത്തിന് മുമ്പായിട്ട് അവിടെ ഭരിച്ചിരുന്നത്. അന്ന് അവർ ഭരിക്കുന്ന കാലത്തും ഇത് തന്നെയായിരുന്നല്ലോ അവർ സമീപനം. അന്നത്തെ മുഖ്യമന്ത്രി ഇതേ സമീപനക്കാരൻ തന്നെയായിരുന്നല്ലോ. അവരാരും നിർബന്ധ മതപരിവർത്തനത്തെ അംഗീകരിച്ചില്ലല്ലോ. നിർബന്ധ മതപരിവർത്തനം തെറ്റാന്ന് അവരൊക്കെ തന്നെ പറഞ്ഞല്ലോ. ബാലവേല അംഗീകരിക്കാൻ പാടില്ലെന്ന് അവരൊക്കെ തന്നെ പറഞ്ഞല്ലോ. കുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് അവരൊക്കെ തന്നെ പറഞ്ഞല്ലോ. ഇപ്പൊ എവിടെയാണ് വേണുഗോപാലിനെയൊക്കെ പ്രശ്നം വരുന്നത്? കേരളത്തിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷൻ കേരളത്തിൽ വരുന്നു. ക്രൈസ്തവ മതവിഭാഗങ്ങള് ഈ കോൺഗ്രസിന് വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ പറ്റിച്ചതിന്റെ പേരിലാണ്, അവിടെ മുനമ്പത്തെ പ്രശ്നത്തിന്റെ പേരിലാണ്. അത് മറ്റേ വേണുഗോപാൽ മാത്രമല്ല, വേണുഗോപാലും ക്ലീമസും ഈ പറയുന്ന പംപ്ലാനിയൊക്കെ അടക്കമുള്ള ആളുകൾക്ക് അറിയാമായിരുന്നു നേരത്തെ ക്രൈസ്തവരുടെ അറുന്നൂറിൽ പരം വരുന്ന സാധാരണക്കാരായിരിക്കുന്ന കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്ന രണ്ട് സെന്റും മൂന്ന് സെന്റും നാല് സെന്റും ഭൂമിയുള്ള സാധാരണക്കാരായിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഭൂമി വഖഫ് ബോർഡിന്റെ പേരിൽ അവരെ ഏറ്റെടുത്ത് ഇവർ പണം കൊടുത്ത ഭൂമിയാണ്. അത് മനസ്സിലാക്കണം നമ്മള്. ഇവർ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമി പോലും കയ്യേറിക്കൊണ്ട് വഖഫ് ബോർഡിന്റേതാണെന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു നിയമമുണ്ടാക്കിയുള്ള കോൺഗ്രസ് സർക്കാരിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിന്റെ കൂടെ നിന്ന ആളാണ് കെ സി വേണുഗോപാൽ. വേണുഗോപാൽ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ കോൺഗ്രസ്സുകാരും അതിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ മുഴുവൻ അതിന്റെ ഭാഗമായിരുന്നു. ക്രൈസ്തവ സഭയുടെ മതമേല അധ്യക്ഷന്മാരതിന്റെ ഭാഗമായിരുന്നു. ഈ പറയുന്ന മതമേലധ്യക്ഷന്മാർക്ക് നേരത്തെ അറിയാമല്ലോ ഈ പറയുന്ന വഖഫ് ബോർഡിന്റെ നിയമത്തെക്കുറിച്ച്. ഈ നിയമത്തെ അറിഞ്ഞുകൊണ്ട് തന്നെ ആ നിയമത്തിന് നേർക്ക് കണ്ണടയ്ക്കുകയും അവിടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരിക്കുന്ന ആളുകളെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഏജന്റുമാരെ പോലെ പരിശ്രമിച്ചത് കേരളത്തിലെ സഭാ നേതൃത്വമാണ്. അവർ സത്യത്തില് കുരുതി കൊടുത്തത് സാധാരണക്കാരായിരിക്കുന്ന ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന chhattisgarh കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചും അവർക്കൊരു വേവലാതി ഉണ്ടായില്ല. വേവലാതി ഉണ്ടായത് മുഴുവൻ സഭാ നേതൃത്വത്തിനാണ്. അങ്ങനെ സഭാ നേതൃത്വത്തിന്റെ വേവലാതിക്ക് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാനുള്ള വ്യാമോഹവുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കോൺഗ്രസും അതേപോലെ തന്നെ കെ സി വേണുഗോപാലിന്റെ വിഭാഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹിന്ദു വിരുദ്ധ പ്രവർത്തനമാണെന്നുള്ള തിരിച്ചറിവ് അവരെ സംബന്ധിച്ച് നല്ലതാണ്. അവർക്ക് ലഭിക്കുന്ന ഭൂരിപക്ഷം വോട്ടുകളും ഹൈന്ദവരുടേതാണ്, അത് മുസ്ലിം ക്രൈസ്തവ ജനവിഭാഗത്തിൻ്റെതല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഹല്ലേലൂയ വേണുഗോപാല. കേട്ടിരിക്കുന്നവരെല്ലാരും കൈകൾ മേൽപോട്ടുയർത്തട്ടെ. ഉളുപ്പില്ലാതെ അങ്ങ് പാർലമെന്റ് മന്ദിരത്തിൽ ചായ മേടിക്കാൻ പോയ വേണുഗോപാലനും ഇപ്പൊ കന്യാസ്ത്രീമാരെ രക്ഷപ്പെടുത്തിയ ഉളുപ്പുണ്ടോ ഇച്ചിരിയിലും? എന്തായാലും ഈ വിഷയത്തിൽ ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.